CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal CN Noonjeri. ആഡംബരം വിളിച്ചോതുന്ന ഒരു പബ്ബിൽ വശ്യതയാർന്ന ഗാനത്തിനോടൊപ്പം ചടുലമായി നൃത്തം വയ്ക്കുന്ന ചെറിയ പെൺകുട്ടികളുടെ മേലായിരുന്നു അനന്തന്റെ കണ്ണുകൾ. മുന്നിലുണ്ടായിരുന്ന കൊക്കൈൻ പൗഡർ തന്റെ മൂക്കിലേക്ക് വലിച്ചു കയറ്റി അവൻ ലഹരിയിൽ ആറാടുകയായിരുന്നു. കയ്യിലുള്ള ഡ്രിങ്ക്സ് തീർന്നു. അവൻ ബെയറോട് വീണ്ടും ഗ്ലാസ്സിൽ മദ്യമൊഴിക്കാൻ വേണ്ടി ആജ്ഞാപിച്ചു. ഈ സമയമാണ് ബെയർ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് നോക്കി അനന്തന്റെ മദ്യത്തിൽ എന്തോ ഒരു ഗുളിക കലക്കിയത്. ചുറ്റുമൊന്ന് നോയിക്കൊണ്ട് അയാൾ ആ മദ്യത്തിന്റെ ഗ്ലാസ് അനന്തന് നേർക്ക് വെച്ചു കൊടുത്തു. അനന്തൻ ആ ഗ്ലാസ്സിലെ മദ്യം മുഴുവനായി ഒറ്റ വലിക്ക് കുടിച്ചതും അല്പസമയം കഴിഞ്ഞതും അവന് വല്ലാത്ത അസ്വസ്ഥത തുടങ്ങി. മറ്റൊന്നും ചിന്തിക്കാതെ അവൻ എങ്ങനെയൊക്കെയോ ടോയ്ലറ്റിലേക്ക് ഓടിയെത്തി പൈപ്പ് തുറന്നിട്ട് ഛർദ്ദിക്കുമ്പോഴാണ് തൻ്റെ പിറകിലാരോ നിൽക്കുന്നുണ്ടെന്ന പോലെ തോന്നിയത്. തിരിഞ്ഞു നോക്കിയതും ശക്തമായ ഒരു അടി കിട്ടിയതും പെട്ടെന്നായിരുന്നു. ശരീരത്തിൽ തളർച്ച ബാധിച്ചുകൊണ്ടായിരിക്കാം അനന്തിന് പ്രതികരിക്കാൻ കൂടി കഴിഞ്ഞില്ല. അവൻ ബോധം മറഞ്ഞ് അവിടെ നിലത്ത് തന്നെ വീണുപോയി. Sir, we got him. Walkie ടോക്കിലൂടെ അലക്സിന്റെ വാക്കുകൾ കേട്ടതും അഗ്നിയുടെ മുഖത്ത് വന്യത താണ്ഡവമാടി തുടങ്ങിയിരുന്നു. കണ്ണുകൾക്ക് വല്ലാത്ത ഭാരം പോലെ തോന്നിയ അനന്തൻ പ്രയാസപ്പെട്ട് തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നതും അവൻ ഞെട്ടിപ്പോയി. തന്നെ ആരോ തലകീഴായി കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരുപാട് ഉയരത്തിലാണ് തന്നെ കെട്ടിത്തൂക്കിയിരിക്കുന്നത്. താഴേക്ക് നോക്കുമ്പോൾ അനന്തന് വല്ലാത്ത ഭയം തോന്നി. തലകീഴായി കിടക്കുന്നതുകൊണ്ട് തന്നെ അവനൊന്നും വ്യക്തമായി മനസ്സിലാവുന്നില്ലായിരുന്നു. ഏതോ ഒരു പഴയ ഇരുമ്പ് ഗോഡൗൺ മാത്രമാണെന്ന് അവന് മനസ്സിലായി. പെട്ടെന്നാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. ആ ഭാഗത്തേക്ക് നോക്കി അനന്തന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. പതിയെ നടന്നു വരുന്ന അഗ്നിയെയും ഗാർഡ്സിനെയും കണ്ടതും അനന്തൻ ആദ്യമൊന്ന് പതറിയെങ്കിലും, അഗ്നി, എന്താടാ ചെയ്തു വെച്ചിരിക്കുന്നത്? എത്ര ധൈര്യം ഉണ്ടായിട്ടടാ സൂര്യമംഗലത്ത് അനന്തകൃഷ്ണനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ടാണ് നീ സാഹസം കാട്ടിയത്? നിനക്കറിയില്ല ഈ അനന്തനെ ശരിക്കും കെട്ടഴിച്ച് വീ. അനന്തൻ പറയുന്നെല്ലാം കേട്ട് ഒരു കൂസലില്ലാതെ നിന്നു അഗ്നി. പിന്നീട് പതിയെ നടന്നു ചെന്ന് അവനെ കെട്ടിയിട്ടിരിക്കുന്ന കെട്ടുകൾ അയക്കാൻ പോകുന്നേണ്ടതും അനന്തന്റെ മുഖത്തൊരു പുച്ഛച്ചിരി വിടർന്നിരുന്നു. അഗ്നി കെട്ടയച്ചതും എത്രത്തോളം സ്പീഡിൽ താഴേക്ക് വീഴാൻ പറ്റുമോ അത്രയും സ്പീഡിലായിരുന്നു ആനന്ദൻ താഴേക്ക് കയറി ലൂസായി വന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ വന്നാൽ അനന്തന്റെ ശരീരം തലയിടിച്ച് ചിന്നിച്ചിതറി പോകുന്നുള്ള ഉറപ്പായുള്ള കാര്യമാണെന്ന് അലക്സിനും ഗാർഡ്സിനും തോന്നി. അനന്തന്റെ പേടിയോടുകൂടിയുള്ള അലർച്ചയിൽ ആ പഴയ കെട്ടിടം പ്രകമ്പനം കൊണ്ടു. താഴേക്ക് പതിക്കാൻ ഇനി കുറച്ചകലം മാത്രമുള്ളപ്പോൾ അഗ്നി പതിയെ അവൻ പിടിച്ചിരുന്ന കയറൊന്ന് മുറുക്കിയതും വായുവിൽ ആനന്ദൻ ആടിയാടി നിന്നു. ഒരു നിമിഷം കൊണ്ട് തന്നെ മരണത്തെ മുന്നിൽ കണ്ട അനന്തൻ വിയർത്ത് കുളിച്ചു പോയിരുന്നു. അറിയാതെ അനന്തൻ ആഞ്ഞ ശ്വാസമൊന്ന് വലിച്ചു വിട്ടുപോയി. അഗ്നി അലക്സിനെ ഒന്ന് നോക്കിയതും അലക്സ് ഓടി വന്ന് അഗ്നിയുടെ കൈകളിൽ നിന്ന് അനന്തനെ കെട്ടിയിരിക്കുന്ന കയറിൻ്റെ അറ്റം വാങ്ങി അവിടെ ഇരുമ്പ് കമ്പിയിലായി വലിച്ചു കെട്ടി. യാഥാർത്ഥ്യത്തിലേക്ക് വന്ന ആനന്ദൻ തലകീഴായി കിടക്കുകയാണെങ്കിലും അഗ്നിയെ കൊല്ലാനുള്ള പക അവൻ്റെ കണ്ണിലെരിയുന്നുണ്ടായിരുന്നു. എല്ലാം ഓർത്തും അനന്തനാകെ ഒന്ന് ദേഷ്യത്താൽ വിറച്ചു.
വേണ്ട അഗ്നി, വേണ്ട. ഇവിടം കൊണ്ട് നിർത്തുന്നതാ നിനക്ക് നല്ലത്. മര്യാദക്ക് കെട്ടയച്ചു വിട്ടോ. അതായിരിക്കും നിന്റെയും നിന്റെ ചെറുകൻ കീഴിൽ നീ ഒളിപ്പിച്ചു വെച്ച നിന്റെ പെണ്ണില്ലേ, അവൾക്കും നല്ലത്. പെട്ടെന്ന് അഗ്നിയുടെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ഡൊന്ന് ഉയർന്നു പൊങ്ങിയതും അനന്തന്റെ കവിളടക്കം അടിച്ചു പൊട്ടിച്ചത് ഒരേ സമയമായിരുന്നു. അവന്റെ വായിൽ നിന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് ഒഴുകിയിറങ്ങി. വേദനയാൽ അവനൊന്ന് പുളഞ്ഞുപോയി. അലക്സ്, അവന്റെ കെട്ടഴിച്ച് ആ ചെയറിലിരുത്ത്. കേൾക്കേണ്ട താമസം അലക്സും കൂട്ടരും അനന്തന്റെ കെട്ടുകളയച്ച് ചെയറിലേക്ക് പിടിച്ചിരുത്തി. അവന്റെ രണ്ട് കൈയും കാലും ചെയറിനോട് കൂട്ടിക്കെട്ടി. അനന്ത, എന്റെ ടോണി അപായപ്പെടുത്താൻ ശ്രമിച്ചതിന് പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ അതാരുടേതാ? അത് ചോദിക്കുമ്പോൾ അഗ്നിയുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. തിരിഞ്ഞു നിൽക്കുന്ന അനന്തൻ അത് കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സമയം അനന്തന്റെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. വായിലുണ്ടായിരുന്ന കട്ടച്ചോര പുറത്തേക്ക് ആഞ്ഞു തുപ്പിക്കൊണ്ട് അഗ്നിയോടായി അവൻ ചോദിച്ചു, പറഞ്ഞില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം നായേ? പച്ചമാംസം കത്തിയെരിയുന്ന മണം ആ ഗോഡൌൺ മുഴുവൻ പരന്നു. ഗാർഡ്സിന് ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് അനന്തന്റെ കാൽഭാഗത്തേക്ക് നോക്കിയതും പഴുത്ത ഇരുമ്പ് ദണ്ട് അവന്റെ കാലിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തോടെ നോക്കുന്ന ചെകുത്താനെയാണ് അവരെല്ലാവരും അവിടെ കണ്ടത്. ആ കാഴ്ച കണ്ടതും അലക്സ് അടക്കം എല്ലാവരും രണ്ടടി പുറകോട്ടേക്ക് പേടിയാൽ മാറി നിന്നുപോയി. മോനെ, കരയടാ, അലറി കരയ്. ഇതിലും എത്രയോ മരണവേദനയാ എന്റെ ടോണി സഹിക്കുന്നത്. ഇതിലും വലിയ മാനസിക വിഷമാ ഞാൻ അനുഭവിക്കുന്നത്. ഇതിനെല്ലാം കാരണക്കാരനായ ഒരുത്തനെ ഞാൻ വെറുതെ വിടില്ല. നരകിപ്പിക്കും ഞാൻ, നരകം കാണിച്ചിരിക്കും. പൈശാചികത നിറഞ്ഞ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അനന്തനൊന്ന് ഭയന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്ന യഥാർത്ഥ അഗ്നിയുടെ രൂപം എന്താണെന്ന് അപ്പോഴാണ് അനന്തൻ തിരിച്ചറിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കെല്ലാം കൈവിട്ട് പോയിരുന്നു. ഒരു വണ്ടി കയറിയിറങ്ങുന്ന സുഖം എന്താണെന്ന് നിനക്കറിയേണ്ട അനന്താ? വന്യമായ പുൻസിരിയോട് അഗ്നി അങ്ങനെ ചോദിച്ചതും അനന്തനൊരു നിമിഷം വിറങ്ങലിച്ച് നിന്നുപോയി. ഒട്ടൊരു നിമിഷത്തിന് ശേഷം യാഥാർത്ഥ്യത്തിലേക്ക് വന്ന അനന്തൻ ആർത്ത് കരഞ്ഞുപോയി. നോ നോ, നീ എന്നെ വെറുതെ വിടണം അഗ്നി. നിനക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം. എന്നെ വെറുതെ വിടണം പ്ലീസ്. ശരീരത്തിലെ നീറ്റൽ കാരണം അനന്തന് ശരിക്കും സംസാരിക്കാൻ കൂടി കഴിയുന്നില്ലായിരുന്നു. വെറുതെ വിടാനോ? അതും നിന്നെ? ഇല്ല, ഒരിക്കലും ഇല്ല അനന്ത. നീ ഈ ഫയൽ കണ്ടോ? തന്നെ നേർക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഫയലിലേക്ക് അനന്തനെ നോക്കി. ഒപ്പം സംശയത്തോടെ അഗ്നിയുടെ മുഖത്തേക്കും. ഇത് മുഴുവൻ നിന്റെ ഹിസ്റ്ററിയാണ്ടാ, ഹിസ്റ്ററി. നിന്റെ ചരിത്രമെല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത്രയും നീചനാവാൻ നിനക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോ ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കാം. അവന്റെ ചെവിക്കരികിലേക്ക് ചെന്നുകൊണ്ട് അഗ്നി പറഞ്ഞു. Happy journey.
അടുത്ത നിമിഷം തന്നെ അഗ്നിയുടെ കയ്യിലുണ്ടായിരുന്ന സിറിഞ്ച് അനന്തന്റെ കഴുത്തിലേക്കായി കയറിയിറങ്ങി. ആദ്യം കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പിന്നീട് അവന്റെ ശരീരത്തിൽ വല്ലാത്തൊരു തരിപ്പ് പടർന്നു കയറി. അനന്തന് തന്റെ ശരീരം നനക്കാൻ കൂടി സാധിച്ചില്ല. ഒരുതരം മരവിപ്പ്, നാവ് പോലും ചലിക്കാൻ പറ്റാത്ത അവസ്ഥ. അലക്സ്, കൊണ്ടുപോയി ഹൈവേ റോഡിൽ തള്ളണം. വണ്ടി കയറി ഇറങ്ങുന്ന സുഖം ഇവനൊന്നറിയട്ടെ. അപ്പോഴേക്കും അനന്തനാകെ വിയർത്തു കുളിച്ചിരുന്നു. ഭയം, മരണമെല്ലാം അവൻ മുന്നിൽ കാണുന്നുണ്ട്. നീ പേടിക്കണ അനന്താ, നിന്റെ പുറകെ തന്നെ ബാക്കിയുള്ള കൂട്ടാളികളെ ഞാൻ അയക്കുന്നുണ്ട്. 8 മാസം ഞാൻ അനുഭവിച്ച വിരഹം, പിന്നെ എൻ്റെ പെണ്ണനുഭവിച്ച മരണവേദന, ഇപ്പൊ എൻ്റെ പ്രാണനായ ടോണി കിടന്ന് അനുഭവിക്കുന്നത് വീടില്ല ഞാൻ ഒരുത്തനെയും. നിനക്ക് കൂട്ടായി അങ്ങ് അയച്ചേക്കാം നരകത്തിലേക്ക്. പോട്ടടാ ആനന്ദകൃഷ്ണ. അത്രയും പറഞ്ഞ് അവന്റെ കവിളിലായും തട്ടി ഒരു പുച്ഛച്ചിരി ചിരിച്ചുകൊണ്ട് അഗ്നി നടന്നകന്നു. അർദ്ധരാത്രിയിൽ അലക്സിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗാർഡ്സ് മരവിച്ച അവസ്ഥയിലിരിക്കുന്ന അനന്തനെ ഹൈവേയുടെ നടുക്കായി കൊണ്ട് കിടത്തി. ഭയത്താൽ അവന് ചലിക്കാൻ കൂടി കഴിയുന്നില്ലായിരുന്നു. ആ മരുന്നിന്റെ എഫക്റ്റ് അവന്റെ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അപ്പോഴേക്കും കണ്ണുകൾ കൊണ്ട് അവൻ കൂടെയുള്ളവരോട് യാചിച്ചെങ്കിലും അവിടെ ആരുടെയും മുഖത്ത് ദയയുടെ ഒരംശം പോലും ഇല്ലായിരുന്നു. മനുഷ്യക്കടത്തും പെൺവാണിഭവും നടത്തി പണം കയ്യിൽ വന്നപ്പോഴുണ്ടായ അഹങ്കാരവും എത്രയോ നിരപരാധികളെ കൊന്നു തള്ളിയതുമെല്ലാം അവന്റെ മുന്നിലൂടെ ഒരു ചിത്രകഥ പോലെ തെളിഞ്ഞു വന്നു. ദൂരെ നിന്നും കണ്ണിലടിച്ചു വരുന്ന ഹെഡ്ലൈറ്റിൽ നിന്ന് ആനന്ദിന് മനസ്സിലായി തന്റെ മരണം അടുത്തു എന്ന്. ഒന്ന് വാവിട്ട് കരയാൻ പോലും ആനന്ദിന് ആ സമയം സാധിച്ചില്ല. കണ്ണിലേക്ക് ഇരച്ചു കയറിയ വെളിച്ചത്തോടൊപ്പം അവന്റെ ജീവനും എന്നേക്കുമായി ഈ ഭൂമി വിട്ടകന്നു. അല്പസമയം കൂടെ നിന്ന് അവന്റെ മരണം ഉറപ്പുവരുത്തിയ ശേഷമാണ് അഗ്നിയുടെ ഗാർഡ്സ് അവിടുന്ന് വിടവാങ്ങിയത്. വിനീതയുടെ അർജുൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ഇരുവരിപ്പോൾ ഇവിടെയില്ല. ഹണിമൂൺ ആഘോഷിക്കാൻ പുറരാജ്യത്ത് പോയിരിക്കുകയാണ്. വൈകിയോടും രേവതിയോടും ഫോണിൽ കൂടി സംസാരിക്കുന്നല്ലാതെ അഗ്നിയോ ടോണിയോ പിന്നീട് തറവാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ലായിരുന്നു. ടോണി റിക്കവറായി അവനെ റൂമിലേക്ക് മാറ്റിയതിനു ശേഷമാണ് അഗ്നി വൈകിയോടും രേവതിയോടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതും ഇരുവരും കരച്ചിലായി. അവർക്ക് എത്രയും പെട്ടെന്ന് ടോണിയൊന്ന് കണ്ടാൽ മതിയെന്നായി. ഗാർഡ്സിൻ്റെ ഒപ്പം ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടക്കുമ്പോൾ രണ്ടുപേരും ജീവൻ കൈപ്പിടിച്ചാണ് നടന്നത്. റൂമിലെത്തിയതും തലയിൽ വലിയ കെട്ടും കാലിലും കൈകളിലും കെട്ടുമായി കിടക്കുന്ന തൻ്റെ പ്രാണനെ കണ്ടപ്പോൾ രേവതി പൊട്ടിക്കരഞ്ഞുപോയി. വൈഗയുടെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. ഏട്ടനെന്താ പറ്റിയേ? കണ്ണുകൾ നിറച്ചുകൊണ്ടുള്ള തൻ്റെ കുഞ്ഞനുജത്തിയുടെ ചോദ്യം കേട്ടതും ടോണിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് ഒന്നുമില്ലടാ, ഏട്ടനൊന്നുമില്ല, നോക്കിയേ ചെറിയൊരു അപകട. ടോണി വൈകിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചെറിയൊരു അപകടോ? ഇതോ? എവിടെ നോക്കിയേട്ടൻ റോഡ് ക്രോസ് ചെയ്തേ? റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് അറിയില്ലേ? വൈഗയുടെ സ്നേഹത്തോടെയുള്ള ശാസന കേട്ട് ടോണിയുടെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. പിന്നീട് അവൾ മറ്റെന്തോ പറയാൻ ഒരുങ്ങുമ്പോഴാണ് അഗ്നി പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്ന്. എന്താ ഭാര്യ, നിന്റെ സങ്കടത്തോടെ കഴിഞ്ഞില്ലേ?
തൻ്റെ അമ്മുവിൻ്റെ അടുക്കിലേക്കായി നിന്നുകൊണ്ട് അഗ്നി ചോദിച്ചു. ദേവേട്ടാ, ഇനി ഏട്ടനെ തനിച്ചെങ്ങോട്ടും വിടരുത് കേട്ടോ. നേരാവണ്ണം ശ്രദ്ധിക്കാതെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടല്ലേ ഈ ആക്സിഡന്റ് പറ്റിയത്. ടോണിക്ക് ആദ്യം വൈഗ പറയുന്നൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് അഗ്നി അങ്ങനെയായിരിക്കും രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ടാവുകയെന്ന് അവന് മനസ്സിലായി. ഈ സമയമെല്ലാം ടോണിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു രേവതി. അവർക്കല്പം പ്രൈവസി കൊടുക്കണമെന്ന് കരുതി അഗ്നി ടോണിയോടായി പറഞ്ഞു. എടാ, ഞങ്ങളൊന്ന് ആ ക്യാൻറ്റീനിൽ പോയിട്ട് വരാം, മോൻ കരയുന്നുണ്ടെന്ന് അലക്സ് പറഞ്ഞു. വാമു, നമുക്ക് ആദ്യയുടെ അടുക്കിലേക്ക് പോവാം. ആദ്യം വൈഗ സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് അഗ്നിയുടെ നിർബന്ധം കൊണ്ട് ഇരുവരോടും യാത്ര പറഞ്ഞ് അവൾ അവൻ്റെ കൂടെ പോയി. കണ്ണിൽ വെള്ളം നിറച്ച് ഒന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്ന രേവതിയെ കണ്ടതും ടോണി പതിയൊന്ന് പുഞ്ചിരിച്ച്. പെട്ടെന്നായിരുന്നു അവൾ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞത്. ഈ സമയത്ത് ടോണിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം ഇനിയൊരു തിരിച്ചുവരവ് ജീവിതത്തിലേക്കുണ്ടാവുമെന്ന് അവൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. രേവതി, നീ ഇങ്ങനെ കരയാതെടി, നിന്റെ ഇച്ഛായന ഒന്നുമില്ലടി. നോക്കി, I am perfectly all right. വേദനയുണ്ടെങ്കിലും പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് ടോണി അങ്ങനെ പറഞ്ഞതും രേവതി അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. പതിയെ അവന് വേദനിക്കാതെ മുഖത്തൊന്ന് കിഴുക്കിക്കൊണ്ട് ചോദിച്ചു, എവിടെ നോക്കിയാ മനുഷ്യൻ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്? സോറി, ഞാനപ്പോൾ അത്ര ആലോചിച്ചില്ല. നീയും അമ്മുവിൻ്റെ എല്ലാം എല്ലാമല്ലേ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. ഹോ, ഇതിനെ കൊണ്ട് എടോ അതല്ലേ ഞാൻ ഉദ്ദേശിച്ച്. എന്താ? അല്ല, സോറി ചായ. അവൾ വേഗം അവൻ്റെ ഇടത്തെ കൈയെടുത്ത് തൻ്റെ വയറിലേക്കായി ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കാര്യം. ഒരു നിമിഷം കൊണ്ട് അവളുടെ മുഖം നാണത്താൽ പൂത്തുലഞ്ഞു. അവളുടെ അണിവയറിൽ വെച്ച തൻ്റെ കൈകളൊന്ന് വിറച്ചതായി ടോണിക്ക് തോന്നി. സത്യമാണോ പെണ്ണേ? അതെ ഇച്ചായ, ഇച്ചായനൊരു അച്ഛനാൻ പോവാ. അങ്ങനെ പറഞ്ഞതും ടോണിയുടെ ഇരുകണ്ണുകളും നിറഞ്ഞൊഴുകി. തൻ്റെ സന്തോഷം അവൻ അടക്കാൻ സാധിച്ചില്ല. വേദനയില്ലാത്ത ഇടത് കൈകൊണ്ട് അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. രേവതിയുടെ ഇള റോസ് ചുണ്ടുകളിലായി ഒന്ന് ചുംബിച്ചവൻ. ഇരുവരും ആ സമയം കരയുകയായിരുന്നു. പക്ഷെ അത് സന്തോഷം കൊണ്ടാണെന്ന് മാത്രം. അഗ്നിയും വൈകിയും വന്നതും അവരിരുവരും ചേർന്ന് ആ സന്തോഷ വാർത്ത അവരോടും കൂടി പങ്കുവച്ചു. ജീവിതത്തിലേക്ക് പുതിയ പുതിയ വെളിച്ചങ്ങൾ വന്നു ചേരുന്ന സന്തോഷം എല്ലാവരുടെയും മുഖത്തപ്പോൾ തെളിഞ്ഞ് കാണാമായിരുന്നു. പിറ്റേന്ന് പുലർച്ചെ സൂര്യമംഗലം ഉണർന്ന് അനന്തന്റെ മരണവാർത്ത കേട്ടുകൊണ്ടായിരുന്നു. ഈ വാർത്ത കേട്ട് ഭാനുമതി ബോധം കെട്ട് തളർന്നു വീണു. ഹരികൃഷ്ണന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ആരോ ഒരാൾ വന്ന് അയാളുടെ ചെവിയിലെന്തോന്ന് പറഞ്ഞതും അതുവരെ തളർന്നിരുന്ന ഹരികൃഷ്ണന്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകി. കണ്ണുകളിൽ രക്തവർണമായി. എല്ലാം ചുട്ടരിക്കാനുള്ള പക ഒരു നിമിഷം കൊണ്ട് അയാളുടെ മനസ്സിൽ ഉടലെടുത്തു. ഈ സമയം കൊണ്ട് തന്നെ ഒരു രാക്ഷസനായി മാറിയിരുന്നു ഹരികൃഷ്ണൻ. മരണാനന്തര ചടങ്ങുകളെല്ലാം വളരെ യാന്ത്രികമായിട്ടാണ് ഹരികൃഷ്ണൻ ചെയ്തത്. തൻ്റെ മകന്റെ ശരീരമെടുക്കുമ്പോൾ വാവിട്ട് കരഞ്ഞു ഭാനുമതി ബോധം കെട്ട് വീണുപോയി. അവന് അവസാനമായി അവർക്കൊരു നോക്ക് കാണാൻ കൂടി സാധിച്ചില്ല. കാരണം അത്രയും വികൃതമായി പോയിരുന്ന അവൻ്റെ ശരീരം. ചിതക്ക് തീ കൊളുത്തി ഹരികൃഷ്ണൻ നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ മകന്റെ ശരീരത്തിൽ അഗ്നി ആളിപ്പടരുന്നു ഒരു നിർവികാരതയോടെ നോക്കി നിന്നു. ഹരികൃഷ്ണന്റെ തൊട്ടടുക്കലായി തന്നെ ശേഷനും ആൽബർട്ടും ഉണ്ടായിരുന്നു.
ഒരു നിമിഷം ശേഷം ഹരീഷിന്റെ മുഖത്തേക്ക് നോക്കിയതും ആ മുഖത്തെ ഭാവം എന്താണെന്ന് അവന് പോലും നിർവചിച്ചെടുക്കാൻ സാധിച്ചില്ല. ആരോടും ഒരക്ഷരം പറയാതെ എല്ലാ ചടങ്ങുകളും തീർത്ത് ഹരികൃഷ്ണൻ തന്റെ ഡ്രൈവറുടെ കയ്യിൽ നിന്നും ബലമായി കാറിന്റെ ചാവി വാങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിവേഗത്തിൽ പുറത്തേക്ക് ഓടിച്ചുപോയി. ഇത് കണ്ട ശേഷനും ആൽബർട്ടും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ആൽബർട്ടും ശേഷനും ഹരികൃഷ്ണന്റെ അടുക്കിലേക്ക് എത്തിയപ്പോഴേക്കും അയാൾ പോയി കഴിഞ്ഞിരുന്നു. ഛേ, ഈ അങ്കിളിത് എങ്ങോട്ടാ ആരോടൊന്നും പറയാതെ പോയത്? ശേഷ തന്റെ മുഖത്തെ പരിഭവം മറച്ചു വെച്ചുകൊണ്ട് ആൽബർട്ടിനോട് ചോദിച്ചു. ശേഷ, ആകെയുള്ളൊരു മകനല്ലേ പോയത്, അതിൻ്റെ വിഷമം എന്തായാലും ഹരീകൃഷ്ണനുണ്ടാവും. നീ സമാധാനപ്പെട്. നീ ആ മുഖം ശ്രദ്ധിച്ചിരുന്നോ? എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ തോന്നി എനിക്ക്. I think ഇതിനു പിന്നിൽ മനഃപൂർവ്വം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ കാര്യം പോക്കായിരിക്കും. നിനക്കറിയാലോ ഹരിയങ്കിളിനെ, ഇവിടെ കാണുന്ന സാത്വിക സ്വഭാവമുള്ള ഒരാളെന്നല്ല അയാൾ, തനി രാക്ഷസനാ. അത് നീ പറഞ്ഞ ശരിയാണ് ആൽബർട്ട്. ശേഷം ആൽബർട്ടിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ശേഷക്ക് ഹരികൃഷ്ണന്റെ കോൾ വന്ന്. തൻ്റെ കണ്ണുകളൊന്ന് ചുരുക്കിക്കൊണ്ട് ശേഷ പതിയെ കോൾ അറ്റൻഡ് ചെയ്തു. മറുതലക്കിൽ നിന്ന് ഹരി പറയുന്ന വാക്കുകൾ കേട്ടതും ശേഷയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഹരിയുടെ അടുക്കൽ എത്തിച്ചേർന്നാൽ മതിയെന്നായി. ശേഷം ആൽബർട്ടിനോട് കൂടി കാര്യം പറഞ്ഞതും ആൽബർട്ടിൻ്റെ മുഖവും വന്യമായൊന്ന് തിളങ്ങി. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവർ മരണ വീട്ടിൽ നിന്നും പെട്ടെന്ന് തന്നെ യാത്രയായി. എടാ, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ടേക്ക് വന്ന്? നിനക്കറിയാലോ മരിച്ച അനന്തനാ. ബാക്കിയുള്ള മൂന്നുപേര് വെറുതെ ഇരിക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ അടുക്കൽ ഏതെങ്കിലും ഗാർഡ്സിനെ നിർത്തിയാൽ പോരെ? നിന്റെ ആവശ്യം തറവാടായിരുന്നു അഗ്നി വേണ്ടിയിരുന്ന്. ടോണി അല്പം മുഷിച്ചിലോടെ അഗ്നിയോടായി പറഞ്ഞു. വൈകിയും രേവതിയും തറവാട്ടിലെ മരണവാർത്ത കേട്ട് അവിടേക്ക് പോയതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഗ്നിയാണ് ടോണിക്ക് കൂട്ടിയിരിക്കുന്നത്. ടോണി പറയുന്നത് കേട്ട് അഗ്നി ചേറിൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ ഇരിപ്പും മൗനവും കണ്ടപ്പോൾ ടോണിക്കാകെ വിറഞ്ഞു കയറി. ഡാ ഗോപ്പേ, നിന്നോട് കുറേ നേരം ഞാൻ ചോദിക്കുന്നു, നീ എന്താ മറുപടി പറയാത്തത്? നീ പേടിക്കണ്ട, അമ്മുവിനൊന്നും പറ്റില്ല. ടൈറ്റ് സെക്യൂരിറ്റിയാ ഞാൻ അവൾക്ക് നൽകിയത്. അലക്സും ടീമുണ്ട്. അതുകൂടാതെ നമ്മുടെ മുംബൈയിലെ സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സും. അവരെ മറികടന്നുകൊണ്ട് അമ്മുവിന് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അഗ്നി അങ്ങനെ പറഞ്ഞു. ടോണിക്ക് പിന്നീട് മറുപടിയൊന്നും ഇല്ലായിരുന്നു. കാരണം അത്രയും പ്രഗത്ഭരായ ആളുകളാണ് ഈ പറഞ്ഞ സ്പെഷ്യൽ സെക്യൂരിറ്റി ഓഫീസേഴ്സ്. എങ്കിലും അവൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. പക്ഷേ എനിക്കൊന്നും വല്ലാത്ത ഭയം തോന്നുന്നു. അഗ്നി, റിസ്ക് എടുക്കാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, എന്നോട് തനിച്ചാക്കി നീ വേഗം തറവാട്ടിലേക്ക് ചെല്ല്. ഞാനിവിടെ ഓക്കെയാണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അമ്മു, എനിക്കൊന്ന് ഭയമാവുന്നു. ഈ സമയമാണ് അഗ്നിയുടെ മൊബൈൽ ഫോൺ റിങ് ചെയ്ത്. മറുതലക്കിൽ നിന്ന് കേൾക്കുന്ന വാർത്ത കേട്ട് അഗ്നി ഒരു നിമിഷം സ്തംഭിച്ച് നിന്നുപോയി. അഗ്നിയുടെ മുഖത്തുനിന്ന് ടോണിക്ക് വായിച്ചെടുക്കാമായിരുന്നു എന്തോ ആപത്ത് നടന്നിട്ടുണ്ടെന്ന്. അവൻ്റെ ഹൃദയം അനിയന്ത്രിതമായി മിടിച്ചുകൊണ്ടേയിരുന്നു. ഫോൺ കട്ട് ചെയ്തും അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നോ!
കയ്യിലുണ്ടായിരുന്ന ഫോൺ അവൻ നിലത്തേക്കെറിഞ്ഞ് പൊട്ടിച്ചു. ദേഷ്യം അടക്കാൻ കഴിയാതെ അവൻ തന്റെ മുടിയിഴകളിൽ കൈകോർത്ത് വലിച്ചുകൊണ്ടേയിരുന്നു. ഒരു നിമിഷം അഗ്നി സാധാരണ ഒരു മനുഷ്യനായി മാറിപ്പോയി. അഗ്നിയുടെ പരാക്രമണം കണ്ട് ടോണിയാക്ക ഭയന്നുപോയി. എന്താ മനുഷ്യനെ കൊല്ലാതെ പറയടാ! ടോണി തന്റെ മുറിവുകളുടെ വേദന മറന്നുകൊണ്ട് അഗ്നിയോടായി അലറിക്കൊണ്ട് ചോദിച്ചു. അഗ്നി തന്റെ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ടോണിയോടായി പറഞ്ഞു, Ammu, Aadi, both of them kidnapped. What? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.